ഒത്തുകളി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം അന്ന് ഒരു പ്രധാനപ്പെട്ട അഴിമതി വിരുദ്ധ സമരം, അത് സംസ്ഥാനത്ത് തന്നെ ഒരു ഏറ്റവും വലിയ രാഷ്ട്രീയ സമരം എന്ന രീതിയിലാണ് അന്ന് വിലയിരുത്തപ്പെട്ടിരുന്നത്. ഇപ്പോൾ സി പി എം ആകട്ടെ എല്ലായിടത്തു നിന്നും പ്രവർത്തകരെ വിളിച്ചു വരുത്തുന്നു. അപ്പോൾ ബ്രാഞ്ചുകളിൽ നിന്നൊക്കെ പ്രവർത്തകർ വരുമ്പോൾ അവിടുന്ന് യാത്രയയപ്പ് വരെ കൊടുത്തിട്ടാണ് പ്രവർത്തകർ വരുന്നത്. അപ്പോൾ ഒരു വലിയ വിഷയം ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ രാജി എന്ന ഒരു വലിയ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു സമരത്തിലേക്ക് വരികയും പിന്നെ ഒരു മുപ്പത് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ സമരം പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. അതിപ്പോൾ സി ദിവാകരനാണല്ലോ ഇതിലാദ്യം വെളിപ്പെടുത്തൽ നടത്തിയത്. സി ദിവാകരൻ തൻ്റെ പുസ്തകം റിലീസ് ചെയ്യുന്ന ഘട്ടത്തിൽ അത് പറയുന്നുണ്ട്, തന്നെ എ കെ സെന്ററിലേക്ക് വിളിപ്പിക്കുന്നു. അന്ന് സമരത്തിന് മുഖ്യ സംഘാടകനായ അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. വിളിപ്പിച്ച ശേഷം അപ്പോൾ അവിടെ പിണറായി വിജയൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ് നമ്മൾ സമരം അവസാനിപ്പിക്കുകയാണെന്ന്. അപ്പോൾ നിരാശനായി പോയി മടങ്ങേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നീട് കാനമടക്കം ഈ ഇത്തരം പ്രസ്താവനകളെ എതിർത്തുകൊണ്ട് പിന്നീട് പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരു യാഥാർത്ഥ്യം ഉണ്ട് എന്ന് സി ദിവാകരൻ അന്ന് പറയുന്നു. സി ദിവാകരൻ എന്ന് പറഞ്ഞ ശേഷം ഇപ്പോൾ മുണ്ടക്കയം, ഇപ്പോൾ ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിനോട് അദ്ദേഹത്തിന് കടുത്ത ആരാധനയാണ്. അപ്പോൾ ഉമ്മൻചാണ്ടി എന്ന നേതാവ് അദ്ദേഹം ചെയ്യാത്ത കാര്യങ്ങൾക്ക് അദ്ദേഹത്തിനെതിരെ പ്രവർത്ത പ്രവർത്തനം നടന്നിട്ടുണ്ട്, ഈ സോളാർ അടക്കം അദ്ദേഹത്തെ അദ്ദേഹത്തെ കരുവാക്കുകയായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ അത് വെളിപ്പെടുത്തുക എന്നൊരു ഉദ്ദേശം തൻ്റെ പുസ്തകത്തിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ എഴുതിയൊരു പുസ്തകത്തിലെ ഒരു പ്രത്യേക ഭാഗം എത്തിയപ്പോഴാണല്ലോ ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ജോൺ മുണ്ടക്കയം പറയുന്നു, തന്നെ ബ്രിട്ടാസ് അങ്ങോട്ട് വിളിക്കുകയായിരുന്നു, ഈ സമരം ഇങ്ങനെ പോയാൽ പറ്റുമോ, ഇതൊന്ന് അവസാനിപ്പിക്കണ്ടേ എന്ന് ബ്രിട്ടാസ് ചോദിക്കുന്നത് സാങ്കേതിക പ്രശ്നം കൊണ്ടാണോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ഈ സമരം നടക്കുമ്പോൾ ഇത്രയധികം പ്രവർത്തകർ, ഒരു ലക്ഷത്തോളം പ്രവർത്തകർ ഇവിടെ വരുമ്പോൾ അവർക്ക് ഭക്ഷണത്തിനുള്ളതും പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യമില്ലാത്ത സാഹചര്യം, അതൊക്കെ അന്നും ആ വാർത്തകളിലൊക്കെ നിറഞ്ഞൊരു കാര്യമാണ്. ഇവരൊക്കെ എവിടെ പോകുമെന്നുള്ളൊരു വിഷയം, ആ ആ ഒരു കാര്യത്തിന്മേലാണോ ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചത് എന്നൊരു കാര്യം സംശയം നിലനിൽക്കുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി എന്ന ബുദ്ധിമാനായ മുഖ്യമന്ത്രി എന്ത് ചെയ്തു? ആദ്യത്തെ രണ്ട് ദിവസം സെക്രട്ടേറിയറ്റിന് അവധി കൊടുക്കുന്നു, മൂന്നാമത്തെ ദിവസം പൊതു അവധിയാണ്. അങ്ങനെ മൂന്ന് ദിവസം അവധിയാവുന്ന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വലിയ സമരമാക്കി അതിനെ എങ്ങനെ കൊണ്ടുപോകും, എങ്ങനെ ഒരു പ്രതിഷേധമാക്കി കൊണ്ടുപോകാൻ പറ്റും എന്നൊരു സാങ്കേതിക പ്രശ്നം, പ്രായോഗികമായ ബുദ്ധിമുട്ട് അവരെ സംബന്ധിച്ചുണ്ട്. ആ ബുദ്ധിമുട്ട് അവസാനിപ്പിക്കാനാണോ മുണ്ടക്കയം എന്ന ഒരു ഒരു അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകനെ വിളിച്ചുകൊണ്ട് ബ്രിട്ടാസ് അങ്ങനെ ഒരു ആലോചന നടത്തിയതെന്ന് ചോദ്യം. എന്തായാലും ഇതിന്മേലൊരു ഒത്തുതീർപ്പ് നടന്നപ്പോൾ ബ്രിട്ടാസിന്റെ മറുപടിയിലാകുമ്പോഴും പറയുന്നത് ഞാൻ ജോൺ മുണ്ടക്കയത്തെ അങ്ങോട്ട് വിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും ബാക്കി എല്ലാ കാര്യങ്ങളും അദ്ദേഹം ശരിവെക്കുന്നുണ്ട്. അതിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ട്, ഞാൻ അതിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് ബ്രിട്ടാസ് പറയുന്നു. ഞാൻ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലല്ല, രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്കാണ് ഇടപെട്ടതെന്ന് പറയുന്നു. അതിൽ തിരുവഞ്ചൂരുണ്ട്, തിരുവഞ്ചൂരിനെ അങ്ങോട്ട് പോയി കണ്ടിട്ടുണ്ട്. അതിൽ ചെറിയാൻ ഫിലിപ്പ് ഒരു പ്രധാന ഘടകമായിട്ടുണ്ട്. ചെറിയാൻ ഫിലിപ്പ് അദ്ദേഹത്തിന് തിരുവഞ്ചൂരുമായുള്ള ബന്ധം കെ എസ് യു കാലത്തെ ബന്ധമാണെന്ന് പറയുന്നു. അപ്പോൾ ആ അടുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സി പി എമ്മിനും കോൺഗ്രസിനും ഇടയ്ക്കുള്ളൊരു പാലമായി പല ഘട്ടത്തിൽ പ്രവർത്തിച്ച ഒരാളെന്ന നിലയ്ക്കാണ് ചെറിയാൻ ഫിലിപ്പിനെ വിലയിരുത്തുന്നത്. ചെറിയാൻ ഫിലിപ്പും അത് ശരിവെക്കുന്നുണ്ട്. അങ്ങനെ പാലമായി നിന്നുകൊണ്ട് ബ്രിട്ടാസിന്റെ ഓഫീസിൽ, കൈരളി ഓഫീസിൽ അദ്ദേഹത്തിന്റെ മുറിയിലിരിക്കുന്ന ഘട്ടത്തിലാണ് തിരുവഞ്ചൂർ വിളിക്കുന്നത്. അപ്പോൾ തിരുവഞ്ചൂരിന്റെ ഫോൺ അങ്ങോട്ട് കൈമാറുന്നു. അങ്ങനെ ബ്രിട്ടാസും തിരുവഞ്ചൂരും സംസാരിക്കുന്നു സംസാരിക്കുന്നു. അങ്ങനെ ഒരു ഒത്തുതീർപ്പിലേക്ക് അത് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഒത്തുതീർപ്പ് പോകുന്നത് എൻ ആരുടെ ആവശ്യമായിരുന്നു എന്നുള്ള ചോദ്യം. ഈ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം അംഗീകരിക്കാതെ ഈ സമരം എങ്ങനെ അവസാനിപ്പിച്ചു? അത് അന്ന് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉയർന്ന ചോദ്യമാണ്. അന്ന് അവിടെ അന്ന് അവിടെ സമരത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന തോമസ് ഐസക്കിന് ഒരു ഷോക്കായിരുന്നു പെട്ടെന്ന് സമരം അവസാനിപ്പിച്ചു എന്നുള്ളത്. അവിടെ അതിശക്തമായി പ്രസംഗിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഇറങ്ങി പോകേണ്ടി വരുന്ന സാഹചര്യം. അപ്പോൾ അത് അന്ന് തന്നെ അണികളൊക്കെ നിരാശയോടെ മടങ്ങുന്നത്. അന്ന് എനിക്ക് തോന്നുന്നു അന്ന് പോയ ബൈറ്റുകളിലൊക്കെ പ്രവർത്തകരുടെ എന്താണെന്ന് അറിയില്ല, സമരം അവസാനിപ്പിച്ചു, അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രതികരണങ്ങളൊക്കെ അന്ന് വന്നായി ഓർക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക്
തോമസ് ഐസക് പറഞ്ഞില്ലേ?
തോമസ് ഐസക് ബേക്കറി ജംഗ്ഷനിൽ അറിയുന്നത് ചാനൽ വിളിക്കുമ്പോഴാണ്.
തോമസ് ഐസക് അല്ല, പ്രവർത്തകർ പ്രവർത്തകർ അതെ പ്രവർത്തകർ പോലും പറയാണ് എന്താണെന്ന് അറിയില്ല, നിരാശയോടെയാണ് മടങ്ങുന്നത്. അത്ര ഊർജ്ജത്തോടു കൂടി ഒരു സമരത്തിൽ ഒരു മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ വന്ന പ്രവർത്തകർ അവർക്ക് കൃത്യമായ മറുപടി പോലും കിട്ടിയിട്ടില്ല എന്നേ. പിണറായി വിജയൻ പറയുകയാണ് സമരം അവസാനിപ്പിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു എന്നുള്ള കാര്യം, ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ള കാര്യം ആവാം എന്നുള്ള നേരത്തെ തന്നെ ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴും തന്റെ ഓഫീസിനെ തന്റെ ഓഫീസിനെ ഉൾപ്പെടുത്താമോ എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നില്ല. അതിനുശേഷം അദ്ദേഹം വാർത്താ സമ്മേളനത്തിലും പറയുന്നത് എന്താണ്, സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കാമോ എന്നുള്ള കാര്യം പരിശോധിക്കട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് തീരുമാനമാവുകയില്ലല്ലോ. പിന്നീട് തീരുമാനം നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ട എല്ലാ വിഷയങ്ങളും കമ്മീഷന്റെ പരിഗണനാ വിഷയമാകും എന്ന രീതിയിലാണ് മന്ത്രിസഭാ തീരുമാനമായത് പിന്നീട് പുറത്തു വരുന്നത്. അതായത് എൻ്റെ ഓഫീസും അന്വേഷണ വിധേയമാകുന്നു എന്ന വാചകമല്ല നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ട, നിയമസഭയിൽ ഇത് വിഷയം പലതവണയായി ഉന്നയിക്കപ്പെട്ടതാണ്. ആ വിഷയമടക്കം കമ്മീഷന്റെ പരിഗണനയിൽ വരും എന്ന രൂപത്തിലാണ് അത് അവസാനിപ്പിച്ചത്. അപ്പോൾ അങ്ങനെയാണ് അത് അവസാനിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നു അതിൽ സി പി എമ്മിന്റെ താല്പര്യം എന്നുള്ള ചോദ്യം. ആ സമയത്താണ് ടി പി കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വരുന്നത്. അന്ന് തന്നെ ആ വിഷയത്തിൽ ചില കാര്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. അന്ന് മുല്ലപ്പള്ളി നടത്തിയൊരു പ്രതികരണമുണ്ട്, വൻ സ്രാവുകളിലേക്ക് എത്തില്ല, ഒരു പ്രത്യേക ഘട്ടത്തിൽ ആ അന്വേഷണം നിന്ന് പോയിരിക്കുന്നു എന്ന് മുല്ലപ്പള്ളി പറഞ്ഞു. ഏതാണ് ആ പ്രത്യേക ഘട്ടം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പിന്നീട് അത് പ്രതികരിക്കുന്നില്ല. പിന്നീട് കെ കെ രമ തന്നെ പല ഘട്ടങ്ങളിൽ പി മോഹന് അപ്പുറത്തേക്ക് അന്വേഷണം പോയിട്ടില്ല എന്ന് പറയുന്നു, ഉന്നതരിലേക്ക് എത്തിയില്ല എന്ന് പറയുന്നു. ഹൈക്കോടതിയുടെ വിധി വന്ന ഘട്ടത്തിൽ പോലും അവരുടെ പ്രതികരണം ആ രൂപത്തിലായിരുന്നു. അപ്പോൾ എന്തായിരുന്നു ആ ഒത്തുതീർപ്പ്? ഇനി ആ ഇത്തരം ഒരു കാര്യമില്ല എങ്കിൽ പോലും ഒരു വലിയ രാഷ്ട്രീയ വിഷയം, അഴിമതിക്കെതിരായ സമരം, സി പി എം പോലുള്ള ഇടതുപക്ഷ, സി പി എം മാത്രമല്ല എൽ ഡി എഫിൻ്റെതാണ്, ഒരു വലിയ വിഷയം, അഴിമതി വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇടതുപക്ഷം നടത്തുന്ന ഒരു സമരത്തിൽ നിന്ന് പിന്മാറുന്നത് ഒത്തുതീർപ്പ് ചർച്ചകൾ വഴിയാണോ എന്നൊരു ചോദ്യം വരുന്നില്ലേ? എന്താണ് ആവശ്യം ഉന്നോ ഉന്നയിച്ചിരുന്ന ആവശ്യം നടപ്പായിട്ടില്ല. ഈ ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തുമ്പോൾ ആ ആ വഴിക്ക് ആ സമരം അവസാനിപ്പിക്കുമ്പോൾ ആരാണ് വിഡ്ഢിയാക്കപ്പെടുന്നത്? പ്രവർത്തകരാണ്, അണികളാണ്, ജനങ്ങളാണ്. അപ്പോൾ സോളാർ വിഷയത്തെ എങ്ങനെയാണ് പിന്നീട് നോക്കിക്കണ്ടതെന്നും ഏതൊക്കെ ഘട്ടങ്ങളിലാണ് അത് കൊണ്ടുവന്നിരുന്നതെന്നും നമ്മൾ കണ്ടതാണ്. ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും വേങ്ങര ഉപതെരഞ്ഞെടുപ്പിന് മുന്നിൽ അത് ഏത് രൂപത്തിൽ അവതരിപ്പിച്ചു, പരാതി പരാതിക്കാരെ കൊണ്ട് ഒരു പ്രത്യേക ഘട്ടത്തിൽ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം ഉന്നയി ഉന്നയിപ്പിക്കുക, അതിന്മേൽ അതിനു മുമ്പ് മുമ്പ് നടന്ന അന്വേഷണങ്ങൾ, കേരള സംസ്ഥാനത്ത് നടന്ന അന്വേഷണങ്ങൾ, അന്വേഷണത്തിലെ അന്വേഷണ സംഘം തന്നെ പറയുകയാണ് ഇതിൽ തെളിവില്ല, ഇതിൽ ഈ അന്വേഷണം പോകാൻ പറ്റില്ല, മുന്നോട്ട് പോകില്ല, ഈ നേതാക്കളെ പ്രതി ചേർക്കാൻ പറ്റില്ല, തെളിവുകളില്ല എന്ന് പറയുമ്പോഴും അതിൽ പിന്നെയും പിന്നെയും സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളത് ഹേമേന്ദ്രന്റെ പുസ്തകത്തിൽ തന്നെയുള്ള കാര്യമാണ്. അതിനുശേഷം സി ബി ഐയിലേക്ക് പോയ ശേഷം എന്ത് സംഭവിച്ചു? ഇതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം, അല്ലേ? അപ്പോൾ ഇതിൽ ഒരു ഒത്തുതീർപ്പുണ്ടായി എന്നുള്ളത് ഇപ്പോൾ ജനത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു, ഒന്നുകൂടി ചർച്ചയാകുന്നു. അപ്പോൾ ഈ സമരങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ, ഇതൊക്കെ മറയാണെന്നും അപ്പുറത്ത് വിഡ്ഢിയാക്കപ്പെടുന്ന ജനമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ.
Meet the editors.